പ്രിയപ്പെട്ടവരെ, ഈ ചില്ലുമേടകളിൽ ഇരിക്കുന്ന താരങ്ങളൊക്കെ വിറച്ചു തുടങ്ങി എന്ന് വേണം കരുതാൻ. ഏറ്റവും ഒടുവിൽ വരുന്ന വെളിപ്പെടുത്തൽ സംവിധായകൻ രഞ്ജിത്തിനെതിരെയാണ്. പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ മാത്രമായിരുന്നില്ല, അത് ഒരുപാട് പാതിരാ പീഡനങ്ങളുടെ കഥ കൂടിയായിരുന്നു എന്ന സൂചന നൽകുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്ന ബംഗാളി നടിയായ ശ്രീലേഖ മിത്രയാണ്. sreelekhamithra ഈ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി വന്ന ദിവസം ആ ചർച്ചകളൊക്കെ കഴിഞ്ഞിട്ട് സംവിധായകൻ രഞ്ജിത്ത് അവരുടെ ഈ വളകളിൽ സ്പർശിക്കുന്നു എന്ന തരത്തിൽ എന്ന് എന്ന് അഭിനയിച്ചുകൊണ്ട് അവരുടെ കയ്യിൽ സ്പർശിച്ചു. പിന്നീട് മുടിയിഴകളിലും കഴുത്തിലുമൊക്കെ സ്പർശിച്ചു. അതിനുശേഷം ദുസ്സൂചന മനസ്സിലായപ്പോൾ അവർ തിരിച്ചു പോയി എന്നാണ്. അതായത് അവർ തിരിച്ച് അവരുടെ റൂമിലേക്ക് പോയി. അവർ അതിനുശേഷം ആ രാത്രി മുഴുവൻ ഉറങ്ങാതിരുന്നു. അവർക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത രാത്രിയാണെന്ന് പറയുന്നു. പിറ്റേ ദിവസം രാവിലെ അവർ അവരുടെ തന്നെ റിസ്കിൽ തിരിച്ചുപോയി എന്നാണ് പറയുന്നത്. ആ സിനിമയിൽ അഭിനയിക്കാതെ തിരിച്ചുപോയി എന്ന് പറയുന്ന വെളിപ്പെടുത്തൽ വരുമ്പോൾ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ കൂടിയാണ് രഞ്ജിത്ത് എന്ന് നമ്മൾ ഓർക്കുന്നു. കോൺഗ്രസ് ശക്തമായ ഒരു ആവശ്യവുമായി രംഗത്ത് വരുന്നു, ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രഞ്ജിത്തിനെ പുറത്താക്കണമെന്ന്. ഇത് കേൾക്കുമ്പോൾ വളരെ പെട്ടെന്ന് തോന്നുന്നൊരു കാര്യം, ഈ സി പി എം ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നാണ് തോന്നുന്നത്. കാരണം ഇപ്പോൾ ഇപ്പോൾ ഈ രഞ്ജിത്തിനെതിരെ ആരോപണം ഉണ്ടായി, അത് അതേ ബൈറ്റിൽ തന്നെ അല്ലെങ്കിൽ അതേ പ്രതികരണത്തിൽ തന്നെ ശ്യാമപ്രസാദിനെ കുറിച്ച് ഈ sreelekhamithra പറയുന്നുണ്ട്. ശ്യാമപ്രസാദ് സാറിൻ്റെ അകലെ എന്ന സിനിമയിലാണ് താൻ ആദ്യമായി അഭിനയിച്ചത് മലയാളത്തിൽ. അപ്പോൾ ആ സിനിമയിലെ അഭിനയം കണ്ടിട്ടാണ് ഈ സിനിമയിലേക്ക് വിളിക്കുന്നത് എന്നും ഈ ബംഗാളി നടി പറയുന്നുണ്ട്. അപ്പം സ്വാഭാവികമായും ശ്യാമപ്രസാദ് എന്ന മനുഷ്യനിൽ നിന്ന് അത്രയും നല്ല അനുഭവങ്ങൾ മാത്രമാണ് അവർക്കുണ്ടായത്. അതുകൊണ്ടാണല്ലോ രഞ്ജിത്തിന്റെ പേര് അവർക്ക് പറയേണ്ടി വരുന്നത്. ഇപ്പോൾ രഞ്ജിത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ രഞ്ജിത്തിന്റെ പ്രതിഭയെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കാലിബറിനെയോ ഒന്നും നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല. അദ്ദേഹം അത്രയും പ്രതിഭയുള്ളൊരു സംവിധായകൻ തന്നെയാണ്. അത്രയും പുരസ്കാരങ്ങളും ഒക്കെ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ പാലേരി മാണിക്യം എന്ന സിനിമ തന്നെ അത്ര മനോഹരമായിട്ട് മലയാളത്തിൽ ചെയ്തൊരു സിനിമയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിലും അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ ഈ ഒരു ആക്ഷേപം വരുമ്പോൾ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് ചിലപ്പോൾ അതിന് മാറി നിൽക്കേണ്ടി വന്നേക്കാം. കാര്യം പ്രതിപക്ഷം ഇതിനകം തന്നെ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞു. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ സി പി എം ചിലപ്പോൾ ആശ്വസിക്കാം ആശ്വസിച്ചേക്കാമെന്ന് പറയുന്നതിൻ്റെ സാഹചര്യം മറ്റൊന്നുമല്ല, കടുത്ത ഇടതുപക്ഷ അനുഭാവിയായിരുന്നു രഞ്ജിത്ത് എന്ന് നമുക്കറിയാം. ഇപ്പോൾ കോവിഡ് സമയത്തൊക്കെ മുഖ്യമന്ത്രിയൊക്കെ പുകഴ്ത്തിക്കൊണ്ട് വലിയ വീഡിയോകളൊക്കെ ചെയ്തിരുന്നു. പട്ടിണി കിട്ടില്ലല്ലോ നമ്മളെ എന്നൊക്കെ പറഞ്ഞു പറഞ്ഞുകൊണ്ട് വളരെ വൈകാരികമായിട്ടാണ് പിണറായി വിജയനെക്കുറിച്ചും അതുപോലെ സി പി എമ്മിനെ കുറിച്ചുമൊക്കെ അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കോഴിക്കോട് നോർത്തിലൊരു സീറ്റ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നൽകുന്നതിനെക്കുറിച്ചുള്ള ആലോചനകളുണ്ടായിരുന്നു. ആ തരത്തിലുള്ള സൂചനകളുണ്ടായിരുന്നു. കോഴിക്കോട് നോർത്തിൽ ചിലപ്പോൾ അങ്ങനെ രഞ്ജിത്ത് മത്സരിച്ചേക്കാം, മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള സൂചനകളുണ്ടായിരുന്നു. പക്ഷേ അവസാന റൗണ്ടിലാണ് ആ പേര് വെട്ടിപ്പോകുന്നത്. അപ്പോൾ ഒരുപക്ഷെ ആ ഒരു ട്രെൻഡിൽ ചിലപ്പോൾ രഞ്ജിത്ത് മത്സരിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മുടെ നമ്മുടെ മുകേഷ് രണ്ടാമത് മത്സരിച്ച് വിജയിച്ച പോലെ രഞ്ജിത്ത് ഒരു സംവിധായകൻ എന്ന നിലയിൽ മലയാളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റി സ്റ്റേറ്റസ് ഉള്ള സംവിധായകനാണ് രഞ്ജിത്ത്. അദ്ദേഹം ചിലപ്പോൾ ജയിച്ചിട്ട് ജയിച്ചു പോയേനെ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഒരു സി പി എമ്മിൻ്റെ എം എൽ എ പുറത്താക്കണമെന്നാണല്ലോ, അല്ലെങ്കിൽ അങ്ങനെ ആകുമല്ലോ ചിലപ്പോൾ ആവശ്യപ്പെടേണ്ടി വരിക കോൺഗ്രസിന്, അല്ലെങ്കിൽ ആവശ്യപ്പെടുക കോൺഗ്രസ്. അത് സി പി എമ്മിനെ വല്ലാതെ പ്രതിരോധത്തിലാക്കിയേനെ. അപ്പോൾ അങ്ങനെ ഒരു വലിയ അപകടം ഒഴിവായി എന്ന് സി പി എമ്മിൻ്റെ നേതാക്കൾ ഇപ്പോൾ ആശ്വസിക്കുന്നുണ്ടാകും. ഏതായാലും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രഞ്ജിത്തിനെ മാറ്റണമെന്നുള്ള ആവശ്യം ഇതിനകം ഉയർന്നു കഴിഞ്ഞു. ഇപ്പോൾ രഞ്ജിത്തിന്റെ പേര് പറയുന്നതുകൊണ്ട് ബാക്കി എല്ലാവരും നല്ലവരും രഞ്ജിത്ത് മോശക്കാരനും എന്നുള്ള നിലയിലൊന്നുമല്ല. പക്ഷേ ഒരു സ്ത്രീ പറയുന്നു, അവർക്കൊരു രാത്രി മുഴുവൻ ഉറങ്ങാതിരിക്കേണ്ടി വന്നു, പിറ്റേന്ന് അവർക്ക് ആ സിനിമയിൽ അഭിനയിക്കാതെ തിരിച്ചു പോകേണ്ടി വന്നു, പിന്നീട് മലയാളത്തിൽ ഒരു സിനിമയിലും അവരെ വിളിച്ചിട്ടുമില്ല, അവർക്ക് അങ്ങനെ അവസരം കിട്ടിയിട്ടുമില്ല എന്നൊക്കെ പറയുമ്പോൾ, അപ്പോൾ അതൊക്കെ വളരെ ഫോഴ്സ്ഫുള്ളി ഇങ്ങനെ ഒരു ശ്രമം അദ്ദേഹം നടത്തിയെന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് എത്ര വലിയ പ്രതിഭയുള്ള ആളാണെന്ന് പറഞ്ഞാലും അദ്ദേഹത്തെക്കുറിച്ച് പൊതുജനത്തിനുണ്ടാകുന്ന ഒരു ഇമേജ് മറ്റൊന്നായിരിക്കാം, അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാട് മറ്റൊന്നായിരിക്കാം. അപ്പോൾ അങ്ങനെ നേരത്തെ ആദ്യമേ പറഞ്ഞതുപോലെ ഈ ചില്ലുമേടകൾ ഇളകി തുടങ്ങുകയാണ്. ഈ നടന്മാർക്ക് കുളിരും പനിയും എന്നൊക്കെ പറയുന്ന പോലെ ഷെഡിൽ ആരൊക്കെയാണ് ഷെഡിൽ കയറേണ്ടി വരിക, ആർക്കൊക്കെയാണ് ഷെഡിൽ കയറേണ്ടി വരിക. ഇപ്പം നടന്മാരൊക്കെ ഏതാണ്ട് ഇത്തരത്തിൽ ആരോപണ വിധേയരായവരോ അല്ലെങ്കിൽ ആരോപണ വിധേയരാവാൻ സാധ്യതയുള്ളവരോ അത്തരം ചില സൂചനകളിൽ നിന്നൊക്കെ നമുക്ക് പലതും വായിച്ചെടുക്കാൻ പറ്റുമല്ലോ. അപ്പം അത്തരക്കാരൊക്കെ ഏതാണ്ട് ഷെഡുകളിൽ കയറി തുടങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇനി ആരുടെയൊക്കെയാണ് വെളിപ്പെടുത്തലുകൾ വരിക എന്ന് നമുക്ക് ഇങ്ങനെ കേരളം ഇങ്ങനെ കാത്തിരിക്കുകയാണ്. പ്രത്യേകിച്ചും ചാനലുകൾ നന്നായിട്ട് പണിയെടുക്കുന്നുണ്ട്. എന്ത് സം ഏത് വിധേനയും കുറേ പേരുകൾ ഇങ്ങനെ പറയിപ്പിക്കുക, കുറേ മുഖംമൂടികൾ ഇങ്ങനെ പിച്ചി ചീന്തുക എന്നൊക്കെയുള്ള ലക്ഷ്യം ഈ ചാനലുകളൊക്കെ ചാനലുകളുടെ മത്സരത്തിലൂടെ സംഭവിക്കുന്നതും അതാണ്. ഇപ്പോൾ ആരെ കൊണ്ടെങ്കിലുമൊക്കെ പേരുകൾ പറയിപ്പിക്കാൻ പറ്റുമോ എന്നുള്ള വളരെ കഠിന പ്രയത്നം ചാനലുകളും തുടരുമ്പോൾ വരും ദിവസങ്ങളിൽ ഇപ്പോൾ ആരുടെ പേര് പുറത്തു വന്നാലും അത്ഭുതപ്പെടാനില്ല എന്ന നിലയിലുള്ള കാര്യമാണ് കാര്യങ്ങളാണ്. അതുപോലെ ചിലപ്പോൾ ഒരു ബ്ലാക്ക് മെയിലിംഗ് സാധ്യത കൂടി വലിയ തോതിൽ മുന്നോട്ട് അങ്ങനെ ഒരു സാധ്യത കൂടി, ഒരു അനന്ത സാധ്യത കൂടി വരുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ പീഡനത്തിന് വിധേയരായവർക്ക് അല്ലെങ്കിൽ ചൂഷണത്തിന് വിധേയരായവർക്ക് അവർക്ക് വേണമെങ്കിൽ ഇത്തരം സെലിബ്രിറ്റികളെയൊക്കെ മുൾമുനയിൽ നിർത്താനുള്ളൊരു സാഹചര്യം കൂടി ഉരുത്തിരിയുന്നു. ഞാൻ ഇപ്പോൾ പേര് പറയും, ഇപ്പോൾ ഏഷ്യാനെറ്റിനെ വിളിക്കും, ഇപ്പോൾ മനോരമ വിളിക്കും എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ഒരു ബ്ലാക്ക് മെയിലിങ്ങിനുള്ള സാധ്യതയും കൂടെ. ഇത്രയും നാൾ നടന്മാർ അല്ലെങ്കിൽ ഇവിടുത്തെ പ്രമുഖർ അല്ലെങ്കിൽ ഇവിടുത്തെ ഈ താരങ്ങളെന്നൊക്കെ പറയുന്നവർ ഇവിടുത്തെ ഈ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ത്രീകളെയാണ്, വനിതകളെയാണ് അങ്ങനെ ബ്ലാക്ക് മെയിലൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ തിരിച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യാനുള്ള ഒരു സാഹചര്യവും കൂടി ഉരുത്തിരിഞ്ഞു വരുന്നു. അപ്പോൾ ചരിത്രപരമായി തന്നെ ചരിത്രത്തിൽ തിരിച്ചടി എന്നൊക്കെ പറയാവുന്നൊരു സാഹചര്യം. അപ്പോൾ ചരിത്രപരമായ ഒരു തിരിച്ചടിയിലൂടെ കാര്യങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ സിനിമ രംഗത്ത് നിന്നു. ഇപ്പോൾ ഇന്നിപ്പോൾ അമ്മയുടെ പ്രതികരണമൊക്കെ വന്ന് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാനതിലേക്ക് കൂടുതൽ പോകുന്നില്ല. jomol പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടു, ജഗദീഷ് പറഞ്ഞ കാര്യങ്ങൾ കേട്ടു, സിദ്ദീഖ് പറഞ്ഞ കാര്യങ്ങൾ കേട്ടു. ഞങ്ങളൊക്കെ സിദ്ദീഖൊക്കെ പറഞ്ഞ കേട്ട് കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലെ മലയാള സിനിമയിൽ ഇത്രയും ഇത്രയും നല്ല മനുഷ്യർ വേറെ ഉണ്ടോ എന്നൊക്കെ ചിലപ്പോൾ നമുക്ക് തോന്നിപ്പോകും. ഏതായാലും അപ്പോൾ അത് അത് കാര്യങ്ങൾ വ്യക്തത വരുന്നത് വരെ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കമൻറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇനി ഇപ്പോൾ പുറത്തു വരുന്ന പേരുകൾ, ഈ ചാനലുകളുടെ ഈ ഭഗീരഥ ശ്രമത്തിൽ പുറത്തു വരുന്ന പേരുകൾ ഏതൊക്കെയെന്നറിയാൻ വളരെയധികം ഔത്സുക്യത്തോടെയോ ജിജ്ഞാസയോടെയോ ഉദ്വേഗത്തോടെയോ ഒക്കെ കാത്തിരിക്കുകയാണ് കേരളം ഈ മണിക്കൂറിൽ വരുന്ന മണിക്കൂറുകളിൽ.